കോട്ടയത്ത് കേരള കോൺഗ്രസ് എം സ്ഥാനാർത്ഥിക്കെതിരെ കോൺഗ്രസ് രംഗത്തെത്തിയതോടെ മധ്യ തിരുവിതാംകൂറിലെ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം, തൃശൂർ, കൊല്ലം, ആലപ്പുഴ സീറ്റുകളിൽ ഇടതുമുന്നണി സ്ഥാനാർത്ഥികൾ ജയിക്കാൻ സാധ്യത തെളിയുന്നു. കേരള കോൺഗ്രസ് എമ്മിന്റെ സ്റ്റിയറിംഗ് കമ്മിറ്റിക്ക് തലേന്ന് കോട്ടയം നാട്ടകം ഗസ്റ്റ് ഹൌസിൽ ഉമ്മൻചാണ്ടിയും PJ ജോസഫും കൂടിക്കാഴ്ച നടത്തിയിരുന്നു. കോട്ടയത്തിന് വേണ്ടിയുള്ള തന്ത്രങ്ങൾ ജോസഫിന് അഭ്യസിച്ചു നൽകുകയായിരുന്നു ചാണ്ടി. അതിനിടെ മാണി കോട്ടയം സീറ്റ് നിരസിച്ചാൽ ഇടുക്കി സീറ്റ് തങ്ങൾ തരാമെന്ന് പറഞ്ഞ് ജോസഫിനെ പ്രലോഭിപ്പിച്ചിരുന്ന കോൺഗ്രസിന് നിവൃത്തിയില്ലാതെയായി. തിങ്കളാഴ്ച രാത്രി മാണി സീറ്റ് നിഷേധിച്ച വിവരം ജോസഫ് ഉമ്മൻചാണ്ടിയെ അറിയിച്ചു. കോൺഗ്രസിന്റെ ഇടുക്കി സീറ്റ് തനിക്ക് നൽകണമെന്നും ജോസഫ് ആവശ്യപ്പെട്ടു. താനാണ് മാണിയെ ഇടത്തേക്ക് ചായാൻ അനുവദിക്കാത്തതെന്നും അതിനാൽ ഇടുക്കി സീറ്റ് തനിക്ക് നൽകണമെന്നും അദ്ദേഹം പറഞ്ഞു. അപ്പോൾ അത്തരമൊരു ആലോചന പോലും കോൺഗ്രസിൽ കലാപമുണ്ടാക്കുമെന്ന് പറഞ്ഞ് ഉമ്മൻചാണ്ടി കൈമലർത്തി. ഉമ്മൻചാണ്ടിയുമായി അടുപ്പം പുലർത്തുന്ന പ്രമുഖ പത്രം ജോസഫിന് വേണ്ടി രംഗത്തെത്തിയതും ശ്രദ്ധേയമായി. ജോസഫിന്റെ ഇന്റർവ്യൂ നൽകിയും കോൺഗ്രസ് നേതാക്കളുടെ അമർഷത്തിന്റെ വാർത്ത നൽകിയും മാണി ഗ്രൂപ്പിനോടുള്ള കലിപ്പ് പത്രം പരസ്യമാക്കി. കോട്ടയത്ത് ജോസ് കെ മാണിയുടെ ഭാര്യ സ്ഥാനാർത്ഥിയാകുമെന്ന വ്യാജ വാർത്ത ആദ്യം പ്രസിദ്ധീകരിച്ചതും ഇതേ പത്രമാണ്. അതും ഉമ്മൻചാണ്ടിയുടെ കളിയായിരുന്നു. ജോസ് കെ മാണിയെയും കേരള കോൺഗ്രസിനെയും അവസാനിപ്പിക്കുകയാണ് ഉമ്മൻചാണ്ടിയുടെ ലക്ഷ്യം. അത് ലക്ഷ്യമിട്ട് ചെന്നിത്തല മാണിയുടെ പക്ഷത്തേക്ക് തിരിഞ്ഞിട്ടുണ്ട്. VD Satheesan ചാഴിക്കാടന് അനുകൂലമായി രംഗത്തെത്തിയത് ഈ സാഹചര്യത്തിലാണ്. കെ എം മാണിയുടെ സ്ഥാനാർത്ഥിയായ തോമസ് ചാഴിക്കാടൻ മോശമാണെന്നും ദുർബലനാണെന്നും തിരുവഞ്ചൂർ രാധാകൃഷ്ണന്റെ സാന്നിധ്യത്തിൽ കോട്ടയം ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയിൽ ചർച്ചയുണ്ടായതോടെയാണ് ചാഴിക്കാടൻ ജയിക്കുമോ എന്ന സംശയം കോട്ടയത്ത് ഉണ്ടായിരിക്കുന്നത്. കെ എം മാണിയെ തൊട്ടാൽ വിവരമറിയുമെന്ന് കേരള കോൺഗ്രസുകാർ പറയുന്നു. അതായത് കേരളത്തിൽ മിക്കവാറും സീറ്റുകളിൽ കോൺഗ്രസ് തോൽക്കുമെന്ന് ഉറപ്പായി കഴിഞ്ഞു. കേരള കോൺഗ്രസിൽ മാണിയും ജോസഫും തമ്മിൽ അടുക്കാനാവാതെ അകന്നു. കോൺഗ്രസ് നേതാക്കളുമായി ആശയവിനിമയം നടത്തിയിട്ടാണ് ജോസഫ് തന്റെ സ്ഥാനാർത്ഥിത്വം പ്രഖ്യാപിച്ചത്. ഇതിന് ഉമ്മൻചാണ്ടിയുടെയും ചെന്നിത്തലയുടെയും പിന്തുണയും ഉണ്ടായിരുന്നു. ഉമ്മൻചാണ്ടിയും ചെന്നിത്തലയും കേരള കോൺഗ്രസിൽ കലഹമുണ്ടാക്കാൻ ഏറെ നാളായി ശ്രമിക്കുകയാണ്. കെ എം മാണിയെ ബാർ കേസിൽ കുടുക്കിയത് ആദ്യം ഉമ്മൻചാണ്ടിയും പിന്നാലെ ചെന്നിത്തലയുമായിരുന്നു. ഇതിനുശേഷം കേരള കോൺഗ്രസ് എമ്മിനെ പിളർത്താൻ ശ്രമിച്ചു. അന്നത് നടക്കാതെ വന്നപ്പോഴാണ് പാർട്ടി പുതിയ തന്ത്രങ്ങളുമായി രംഗത്തെത്തിയിരിക്കുന്നത്. ജോസ് കെ മാണിയുടെ മണ്ഡലത്തിൽ ജോസഫിനെ കൊണ്ട് അവകാശവാദം ഉന്നയിച്ചത് കോൺഗ്രസ് നേതാക്കളാണ്. ജോസഫിനോട് ഇപ്പോഴും ശുഭാപ്തി വിശ്വാസം പുലർത്താൻ ആവശ്യപ്പെടുന്നതും കോൺഗ്രസ് ആണ്. ഇതിനിടെ മാണി കോട്ടയം നിരസിച്ചാൽ തങ്ങളുടെ ഇടുക്കി സീറ്റ് നൽകാമെന്ന് പറഞ്ഞ് ജോസഫിനെ പറ്റിച്ചു. ജോസഫിനെ നന്നാക്കലല്ല, മാണിയെ തകർക്കലാണ് കോൺഗ്രസിന്റെ ലക്ഷ്യം. ചുരുക്കത്തിൽ പിണറായി വിജയന്റെ കാലമാണ് വരാൻ പോകുന്നത്. ലോക്സഭയിൽ നേടുന്ന തിളക്കമാർന്ന വിജയം നിയമസഭയിലും പിണറായി ആവർത്തിക്കുമ്പോൾ മാണിയും കുഞ്ഞാലിക്കുട്ടിയും എവിടെയായിരിക്കുമെന്ന് കണ്ടറിയാം. News desk Malayali Vartha.